അയ്യോ, എന്താ അപ്പു, ഞാൻ പറഞ്ഞിട്ടില്ലേ ശ്രദ്ധിക്കണമെന്ന്? ആ, അവിടെ പിടിക്ക്. അപ്പൂപ്പന് വയ്യാന്നുള്ള കാര്യം നിനക്കറിയില്ലേ? എന്നാ, തള്ളി പിടിക്ക് പിടിക്ക്. എത്ര പറഞ്ഞാലും അവൻ ശ്രദ്ധിക്കൂല, അപ്പു ശ്രദ്ധിക്കൂല.
എന്താ ഇവിടെ പറിക്കണ പൂവ്?
ഇത് പൂവല്ല മോനെ, ഞാനേ നമ്മളെ ചേച്ചിക്ക് താളി വേണമെന്ന് പറഞ്ഞിട്ടില്ലേ, അതിന് കുറച്ച് ഇല പറിക്കുകയാണ്. ഇതേ ചെമ്പരത്തിയുടെ ഇലയാണ്. ഇത് വെച്ചിട്ടാണ് താളി ഉണ്ടാക്കുക, അറിയോ? തലയിൽ തേച്ച് കുളിക്കുക ഇതുകൊണ്ടാ. അങ്ങനെ മണമൊന്നുമില്ല അതിന് കേട്ടോ. പക്ഷെ താളി ഉണ്ടാക്കാം, തലയിലും തേക്കാം.
അപ്പൂപ്പ, തലയിൽ എന്നാണ് തേക്കുന്നത്?
തലയിൽ എണ്ണയാണ് തേക്കല്. പക്ഷെ എണ്ണ പോകണമെങ്കിലേ തലയിൽ എണ്ണ തേച്ചിട്ട് കുളിക്കുമ്പോ ഈ താളി ഉപയോഗിച്ചിട്ടാണ് പലരും കുളിക്കല്. താളി ഒരു ഔഷധം കൂടിയാണ് കേട്ടോ. അപ്പൊ താരനുണ്ടാവില്ല, മുടികൊഴിച്ചിലുണ്ടാവില്ല, തലയിൽ വരാവുന്ന കുറേ രോഗങ്ങളെ തടുക്കാൻ നമുക്ക് ഈ താളി കൊണ്ട്.
അപ്പൂപ്പ, എന്താണ് ഈ താളി?
താളി എന്ന് പറഞ്ഞാല് നിങ്ങളിപ്പോ ഷാമ്പു ഉപയോഗിക്കുന്നില്ലേ തലയിൽ തേക്കാൻ? അതിന് പകരമായിട്ട് ഞങ്ങളെ കാലത്ത് ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന ഷാമ്പു ആണ് ഈ താളി കേട്ടോ. ഇതുകൊണ്ട് പല ഗുണങ്ങളുണ്ട്. തലയിൽ താരൻ പോവും, എണ്ണ മെഴുക്കുകളൊക്കെ കഴുകിക്കളയാം, മുടിക്ക് നല്ല ആരോഗ്യം കിട്ടും. പിന്നെ താരനുണ്ടല്ലോ നമ്മുടെ തലയിൽ താരൻ, അതൊക്കെ പോവും. നല്ല അഴകുള്ള മുടി വളരാന്.
അപ്പൂപ്പന്റെ മുടീന്റെ രഹസ്യം അല്ലേ?
അപ്പോ നീ എന്നെയും കളിയാക്കി തുടങ്ങില്ലടാ, അല്ലടാ കള്ള.